എപ്പോഴും ഈ വെള്ളക്കടല തേങ്ങ വറുത്തരച്ചിട്ടൊക്കെയല്ലേ കറി ഉണ്ടാക്കുന്നത്. ഇന്ന് തേങ്ങ പച്ചക്കരച്ചിൽ കറി ഉണ്ടാക്കിയാലോ? ഞാൻ അതിനായിട്ട് തലേ ദിവസം തന്നെ വെള്ളക്കടല കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടോ നല്ലതുപോലൊന്ന് വേവിച്ചെടുക്കണം. ഈ സമയം ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഹോൾ സ്പൈസസ് എല്ലാം കുറച്ചിട്ട് കൊടുക്കണം. ഒരു കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു എല്ലാം കുറച്ച് മതി. നമ്മളിതിലേക്ക് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഒരു 4-5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 2 പച്ചമുളക്, ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു വലിയ സവാളയും ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, ഗരം മസാല, പെരിഞ്ചീരകത്തിൻ്റെ പൊടി, ഇത്രയും പൊടികളെ ചേർക്കുന്നുള്ളൂ. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. നല്ലതുപോലൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ പൊടികളൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്കും ഇതാ നമ്മുടെ വെള്ളക്കടല നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ കടലക്കറിക്ക് കടല നല്ലതുപോലെ വേവണം, നല്ല ടേസ്റ്റുള്ളൂ. ഇനി നമ്മുടെ മസാലക്കൂട്ടിലേക്ക് കടലയും അത് വേവിച്ച് വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 കപ്പ് തേങ്ങ അരച്ച പേസ്റ്റാണ്. ഈ തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് വേവിച്ച കടല കൂടി അരച്ച് ചേർത്താൽ കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇനി ആ കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് താളിച്ച് വയ്ക്കണം. നോർമൽ ചെറിയുള്ളി, വറ്റൽമുളകും കടുകും ഒക്കെ ഇട്ട് പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയോടിട്ട അടിപൊളി കറിയാണ്. ഇത് ശരിക്കും നല്ലൊരു യെല്ലോ കളറാണ് കറിക്ക്. ഞാൻ വെളുപ്പിന് ഒരു 5:30-ക്കാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ലൈറ്റ് കുറവ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റ, ബൈ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.